പാകിസ്ഥാന് നല്ലൊരു ലോട്ടറി അടിച്ചിരിക്കുകയാണ്. 52 വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആയുധ ശേഖരങ്ങളുമായി ഒരു കപ്പൽ ബംഗ്ലാദേശിൽ എത്തുമ്പോൾ കൊടുത്ത ആയുധങ്ങൾക്ക് കണക്ക് പറഞ്ഞ് കാശെണ്ണി വാങ്ങുകയും ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ. നമുക്കറിയാം, പാകിസ്ഥാൻ പല രീതിയിലും പിച്ചച്ചട്ടിയെടുത്ത് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ പാകിസ്ഥാന് ഇതൊരു സഹായമാണ് എങ്കിലും ഇന്ത്യക്കും ലോകരാഷ്ട്രങ്ങൾക്കും ഇത് ആശങ്ക ഉണർത്തുകയാണ്. അതായത് ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഒരുമിക്കുകയാണ്. പാകിസ്ഥാൻ തങ്ങളുടെ ആയുധശേഖരം ബംഗ്ലാദേശിന് കൊടുക്കുന്നതിലൂടെ ബംഗ്ലാദേശ് ഇനി അവരുടെ ഹിന്ദുവിരുദ്ധ ആക്രമണങ്ങൾ കടുപ്പിക്കുമോ എന്നതാണ് അറിയേണ്ടത്. പാകിസ്ഥാനിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങി ബംഗ്ലാദേശ്. ന്യൂനപക്ഷങ്ങൾക്ക് എതിരായ ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ വർദ്ധിക്കുന്നതിനിടയ്ക്കാണ് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ് ആയുധങ്ങൾ വാങ്ങുന്നത്. 52 വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാനുമായി ഇത്തരത്തിലൊരു ഇടപാട് ബംഗ്ലാദേശ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആയുധശേഖരവുമായി കപ്പൽ ബംഗ്ലാദേശിൽ എത്തി. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ട ഉടൻ തന്നെ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നു. അദ്ദേഹം ചുമതല ഏറ്റെടുത്ത ഉടൻ തന്നെ ബംഗ്ലാദേശ് സൈന്യം വെടിമരുന്നും റൈഫിളുകളും ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിന്റെ നിലവിലെ സാഹചര്യവും ആഭ്യന്തര എതിർപ്പും കണക്കിലെടുക്കുമ്പോൾ മിക്ക രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ സംബന്ധിച്ച് തൃപ്തികരമായ ഒരു പ്രതികരണവും ബംഗ്ലാദേശിന് ലഭിച്ചിരുന്നില്ല. കാര്യം, ആരും ഇത്തരത്തിൽ ആക്രമണങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു രാജ്യത്തിന് ആയുധങ്ങൾ സന്തോഷത്തോടു കൂടി കൊടുക്കാൻ തയ്യാറാകില്ല എന്നത് തന്നെയാണ് സത്യം. ബംഗ്ലാദേശ് സർക്കാരിലുള്ള പാകിസ്ഥാൻ അനുകൂലികൾ പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിന് അനുകൂലമായാണ് സംസാരിച്ചത്. എന്നാൽ ആയുധം ആവശ്യപ്പെട്ട ബംഗ്ലാദേശിനോട് പാകിസ്ഥാൻ സ്വന്തം നടപടി ആദ്യം കാണിക്കുക തന്നെ ചെയ്തു. ആദ്യം പണം വയ്ക്കുക, എന്നാൽ മാത്രമേ ആയുധങ്ങൾ തരൂ എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. 1971-ന് ശേഷം ഇതാദ്യമാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനോട് നേരിട്ട് ആയുധം ആവശ്യപ്പെടുന്നത്. 50,000 വെടിയുണ്ടകളും 50 ടൺ RDX സ്ഫോടക വസ്തുക്കളും അടക്കമാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഹൈന്ദവ ആത്മീയ നേതാവും ഇസ്കോൺ സന്യാസിയുമായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിൽ ലോകവ്യാപക പ്രതിഷേധമുയരുന്നതും ബംഗ്ലാദേശിന് എതിരായിട്ടുള്ള ചില നീക്കങ്ങളിലേക്ക് പോവുകയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായുള്ള അതിക്രമങ്ങളെയും ഇസ്കോൺ സന്യാസിയുടെ അറസ്റ്റിനെയും British Conservative MP Bob Blackman ശക്തമായി അപലപിച്ചു. ഇത്തരം പീഡനങ്ങൾ ഒരു രീതിയിലും അംഗീകരിക്കാനാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. UK പാർലമെന്റിലാണ് അദ്ദേഹം ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലെ സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് UK മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ ഇത്തരത്തിൽ ബംഗ്ലാദേശിനെതിരെ അവരുടെ വികാരം പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ വീടുകൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ തീയിടുന്നത് ഉൾപ്പെടെയുള്ള വലിയ ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഇതൊരിക്കലും അനുവദിക്കാനാകില്ല എന്ന് ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം പറയുമ്പോഴാണ് ഇത്തരത്തിലൊരു ആയുധ കൈമാറ്റം പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ നടന്നിരിക്കുന്നത്. ഇസ്കോൺ സന്യാസിമാരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ബംഗ്ലാദേശിൽ ഭരണം മാറി എന്ന് പറഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത് ഒരു കാലത്തും അംഗീകരിക്കാനാകില്ല എന്നതാണ് ലോകരാജ്യങ്ങളുടെ നിലപാട്. ഇസ്കോണിനെ നിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നേരിട്ടുള്ള ആക്രമണമാണ് എന്നും മനസ്സിലാക്കണമെന്നാണ് ബ്ലാക്ക്മാൻ പ്രതികരിച്ചിരിക്കുന്നത്.
അതേസമയം ബംഗ്ലാദേശിൽ കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെ നടന്ന എല്ലാ ആക്രമണങ്ങൾക്കും മതത്തിന്റെ നിറം നൽകേണ്ടതില്ല എന്നാണ് ഒരവസരത്തിൽ യൂനുസ് പ്രതികരിച്ചത്. ഇന്നും ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഹിന്ദുക്കൾ നിരന്തരം ആക്രമണത്തിന് ഇരയാകുകയാണ്. അവിടെ ജീവിക്കുന്ന ഹിന്ദുക്കൾക്ക് ഒരു ദിവസം പോലും ഒരല്പം പോലും മനസമാധാനമില്ലാതെയാണ് അവർ ജീവിക്കുന്നത്. അതിനെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ യൂനുസ് സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതിനുവേണ്ടി യൂനുസ് സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. നവരാത്രി ദിനത്തിൽ പൂജാ പന്തലുകൾക്ക് നേരെ വ്യാപകമായ പ്രക്ഷോഭണങ്ങളുണ്ട്. എല്ലാ അവസരങ്ങളിലും ഇത്തരത്തിലുള്ള പ്രക്ഷോഭണങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇത്തവണ അത് വളരെ അധികം കൂടുതലായിരുന്നു. ഹിന്ദുക്കൾ ഭീതിയുടെ മുൾമുനയിലാണ് ഓരോ ദിവസവും ബംഗ്ലാദേശിൽ കഴിയുന്നത്. ഇടക്കാല സർക്കാർ വേണ്ട സുരക്ഷ നൽകാം എന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ അപകടത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 5-നാണ് ഷെയ്ഖ് ഹസീന രാജ്യത്ത് നിന്നും പലായനം ചെയ്യുന്നത്. മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന കേസുകളിൽ എല്ലാ സംഭവങ്ങളും തന്റെ സർക്കാർ അന്വേഷിക്കുന്നുണ്ട് എന്ന് യൂനുസ് അവകാശപ്പെടുമ്പോൾ അത് നടക്കുന്നില്ല എന്നതാണ് സത്യം. ഹിന്ദുക്കൾ മാത്രമല്ല, രാജ്യത്തെ ഓരോ പൗരനും ആക്രമണങ്ങൾക്ക് ഇരയാകാതിരിക്കാൻ തങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നാണ് യൂനുസ് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അനാവശ്യ ഭീതി പടർത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ചില സമയങ്ങളിൽ അവരും ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകളിൽ ചിലത് അതിശയോക്തി കലർന്നതാണ്. രാഷ്ട്രീയപരമായ കാരണങ്ങളുടെ പേരിലാണ് ചില ആക്രമങ്ങൾ സംഭവിച്ചത് എന്നതാണ് യൂനുസിന്റെ വാദം. മതത്തിന്റെ നിറം നൽകേണ്ടതില്ല. പുതിയ സർക്കാർ അധികാരത്തിലെത്തി 2 മാസത്തിന് ശേഷം രാജ്യത്തുടനീളമുള്ള 32,000 ഇടങ്ങളിൽ ദുർഗാപൂജ ആഘോഷിച്ചത് വലിയ കാര്യമാണ് എന്നാണ് മുഹമ്മദ് യൂനുസ് പറയുന്നത്. എന്നാൽ ദുർഗാപൂജയുടെ പിന്നിൽ നടന്ന ആക്രമണങ്ങൾ മാത്രം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടില്ല, അത് ലോകത്തിന്റെ കണ്ണിൽപ്പെട്ടു എന്നതാണ് മറ്റൊരു ശരിയായ സംഗതി. ഷെയ്ഖ് ഹസീനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിന് ശേഷം ബംഗ്ലാദേശിൽ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമാണ് വ്യാപകമായി തകർത്തത്. കൊള്ളയും കൊള്ളിവെപ്പും വേറെ നടത്തി. ഹിന്ദുക്കളുടെ ഉടമസ്ഥതയിലുള്ള 200 മുതൽ 300 വീടുകൾ വരെ, ബിസിനസ്സുകൾ വരെ സ്ഥാപനങ്ങൾ തകർത്തു. 15-20ഓളം ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയും 40ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് Bangladesh Hindu Buddhist Christian Unity Council പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴും അവിടെ ക്ഷേത്രങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഹസീനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ ഉടൻ കലാപം ആരംഭിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ തലവര മാറ്റിയ കാലമാണ് ഹസീനയുടെ ഭരണകാലം. ഈ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ സാമ്പത്തികമായും സാമൂഹ്യമായും അരക്ഷിതാവസ്ഥയിലായിരുന്ന രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിൽ ഒന്ന്. 1996-ലാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയാകുന്നത്. 2009-ൽ അവർ വീണ്ടും അധികാരത്തിൽ എത്തിയതോടെയാണ് ബംഗ്ലാദേശ് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായത്. സാമ്പത്തിക രംഗത്തും മാനവിക സൂചികകളിൽ ഉണ്ടായ വലിയ കുതിച്ചുചാട്ടമാണ് പിന്നീട് ബംഗ്ലാദേശ് കണ്ടത്. 2023-ൽ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യക്ക് മുകളിലെത്തി. ലോകത്തെ ഏറ്റവും സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് 2.5 കോടി ജനങ്ങളാണ് 2 പതിറ്റാണ്ടിനിടയിൽ ദാരിദ്ര്യരേഖയിൽ നിന്ന് പുറത്തു കടന്നത്. ശിശു മരണ നിരക്ക് കുറയ്ക്കുന്നതിലും വലിയ പുരോഗതി ഉണ്ടായി. സാമ്പത്തിക വളർച്ചയുടെ ചാലകമായി പ്രവർത്തിച്ചത് വസ്ത്രവിപണിയായിരുന്നു. സാമ്പത്തിക രംഗത്തുണ്ടായ പുരോഗതി അടിസ്ഥാന സൗകര്യത്തിനും അവർ ഉപയോഗിച്ചു. ബംഗ്ലാദേശിന്റെ വികസനത്തിന്റെ സുവർണ കാലഘട്ടമായിരുന്നു 2009-ന് ശേഷമുള്ള ഹസീനയുടെ ഭരണകാലം. എന്നാൽ ഹസീനയ്ക്ക് രാജിവെക്കേണ്ടി വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണത്തെയും ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റിനെയും പലരും അപലപിക്കുകയാണ്. അമേരിക്കൻ ഗായിക മേരി മെൽബൻ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
രാജ്യത്തെ തീവ്രവാദികൾ ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുന്നതിനെതിരെ പ്രതികരിക്കാനാണ് അവർ ലോകത്തോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മതസ്വാതന്ത്ര്യത്തെയും ലോകത്തിലെ എല്ലാ വിശ്വാസികളെയും സംരക്ഷിക്കണമെന്നും എക്സിലെ പോസ്റ്റിൽ മേരി മെൽബൻ ആവശ്യപ്പെട്ടു. മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിൽ ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസ് പരാജയമാണ് എന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണത്തിലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ ഉപദേശകനായിരുന്ന ജോണി മൂർ പറഞ്ഞു. ഇക്കാര്യത്തിൽ വിശ്വസിക്കാനാകാത്തതും അത്ഭുതപ്പെടുത്തുന്നതുമാണ് യൂനുസിന്റെ നിലപാട് എന്നും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെയുള്ള പ്രാകൃത അക്രമങ്ങളെ അപലപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. യുഎസിലെ ഭാരത അമേരിക്കൻ സംഘടനകൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമങ്ങൾ തടയണം എന്നാവശ്യപ്പെട്ട് പ്രസിഡന്റ് ജോ ബൈഡനും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും കത്തെഴുതിയിട്ടുണ്ട്. Foundation for India and India Diaspora Studies ആണ് കത്തുകൾ അയച്ചത്. ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയ ശേഷം ക്ഷേത്രങ്ങൾക്കെതിരെ ഉൾപ്പെടെ 200-ലേറെ ആക്രമണങ്ങളാണ് നടന്നത്. ഇത് സംബന്ധിച്ച് സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ചിന്മയ കൃഷ്ണദാസിനെ ഉടൻ മോചിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന ആക്രമങ്ങളെ പലരും ഇപ്പോൾ അപലപിക്കുകയാണ്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കേന്ദ്രം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് രാജ്യസഭയിൽ നടത്തിയ പ്രസ്താവനയിലാണ് ഭാരതത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളിലും മന്ത്രി ആശങ്ക രേഖപ്പെടുത്തി. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ബംഗ്ലാദേശിലെ എല്ലാ പൗരന്മാരുടെയും ജീവനും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനുണ്ട്. ഹിന്ദുക്കൾ ഉൾപ്പെടെ എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഭാരത സർക്കാർ ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഭാരതം ശക്തമായ ഇടപെടലിലേക്ക് കടക്കാനാണ് സാധ്യത. സ്ഥാനഭ്രഷ്ടയായ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പുറത്തിറക്കിയ പ്രസ്താവനയിൽ മുഹമ്മദ് യൂനുസ് സർക്കാരിനെതിരെ നിശിതമായ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനുസ് ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് രാജ്യത്ത് അധികാരത്തിലെത്തിയത്. ന്യൂനപക്ഷ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾ കണ്ടില്ല എന്ന് അദ്ദേഹം നടിക്കുകയാണ് എന്നും ഹസീന കുറ്റപ്പെടുത്തി. എന്തായാലും ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ഈ ആയുധ കൈമാറ്റം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങൾ അവിടെ തുടർച്ചയായി നിരന്തരമായി ആക്രമിക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിസ്സാരമായി ലോകരാഷ്ട്രങ്ങൾ തള്ളിക്കളയുകയല്ല. ഇത് ബംഗ്ലാദേശിന്റെ കൂടുതൽ അധപ്പതനത്തിലേക്ക് പോകുന്ന ഒരു ആയുധ കൈമാറ്റമായി മാറാൻ തന്നെയാണ് സകല സാധ്യതകളും. News desk Karma News.